ഇതാണ് മീൻമുറിക്കാരൻ അഫ്നാസ്, അഫ്നാസ് the fish cutter. പൂവാട്ടുപറമ്പിലെ മുഹമ്മദ് ഖാൻ്റെ പീടിയിലെ ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള മീൻമുറിക്കാരൻ. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് മീൻ കട്ട് ചെയ്ത് തരും. എല്ലാ മീനുകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവ് പകർന്നു തരും. മുഹമ്മദ് ഖാൻ ഒരു സൈഡിൽ അങ്ങനെ ഇരിക്കേ വേണ്ട, ബാക്കി കസ്റ്റമേഴ്സിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ട് അവർക്ക് വേണ്ട രീതിയിൽ മീൻ കട്ട് ചെയ്ത് കൊടുക്കുന്ന അഫ്നാസ് the fish cutter. അവൻ എവിടുന്ന് ഒരു ക്ലാസ് കിട്ടിയിട്ടില്ല അവനിങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നത്. ജെന്യുവൻ ആയിട്ടുള്ള ജന്മസിദ്ധമായിട്ടുള്ള ഒരു കഴിവ് തന്നെയാണ് തോന്നുന്നുണ്ട്. ആ ചിരിച്ച് വൈബോട് കൂടിയിട്ട് നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് ചിലപ്പോൾ നിങ്ങളെ ട്രോളുന്നുണ്ടാവും, അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളോട് വളരെ മീനിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ടാവും. ഇതേപോലെയുള്ള സെയിൽസ്മാനാണ് മുഹമ്മദ് ഖാൻ്റെ ഒരു അനുഗ്രഹമാണെന്ന് വേണമെങ്കിൽ പറയാം അഫ്നാസിനെ. പക്ഷേ അഫ്നാസ് അടിപൊളിയാണ് കേട്ടോ. കാരണം ഈ മീനുകളെക്കുറിച്ചുള്ള അറിവ്, അതുപോലെ തന്നെ നിങ്ങളോട് ഏറ്റവും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്നത്, ഇതേപോലെയുള്ള സെയിൽസ്മാൻമാരുണ്ടായി കഴിഞ്ഞാൽ.